മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളി ബലിവേദിയിൽ കുർബാനയ്ക്കിടെ ഫൊറോന വികാരിക്കെതിരെ വിമതനായ സഹവികാരിയുടെ അതിക്രമം. ഫൊറോന പള്ളിയിൽ ഞായറാഴ്ച രാവിലെ ആദ്യ കുർബാന 5:30-നാണ്. ഈ കുർബാനയ്ക്കിടെയാണ് വിവാദമായ സംഭവമുണ്ടായത്. സഹവികാരി ഫാദർ ജെഫ് പോഴേലിപ്പറമ്പിലായിരുന്നു ആദ്യ കുർബാന ചൊല്ലിയത്. ഞായറാഴ്ചത്തെ എല്ലാ കുർബാനയിലും ഫൊറോന വികാരിയാണ് പൊതുവായ അറിയിപ്പുകൾ നൽകുന്നത്. ഈ പതിവനുസരിച്ച് കുർബാന സ്വീകരണത്തിന് ശേഷം ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ ഏതാനും അറിയിപ്പുകൾ വായിച്ചു. ഇതിനുശേഷം ഏകീകൃത കുർബാന സംബന്ധിച്ച് അതിരൂപതയിൽ നിന്നും വന്ന സർക്കുലർ വിശ്വാസികളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ അറിയിപ്പുകൾ വികാരി വായിക്കാൻ തുടങ്ങിയപ്പോൾ സഹവികാരി ഫാദർ ജെഫ് പൊഴേലിപ്പറമ്പിൽ പാഞ്ഞെത്തി മൈക്ക് ഓഫ് ചെയ്തു. കുർബാന വസ്ത്രം അണിഞ്ഞ സഹവികാരി അൾത്താരയിൽ വെച്ചിരുന്ന മൈക്കെടുത്ത് മാറ്റുകയും സർക്കുലർ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയുമായിരുന്നു. അഡ്മിനിസ്ട്രേറ്ററുടെ സർക്കുലറും അറിയിപ്പും ഇവിടെ വായിക്കേണ്ടതില്ലെന്ന് അലറിക്കൊണ്ട് വികാരിക്കെതിരെ ഭീഷണി മുഴക്കുകയും ചെയ്തു. വിശ്വാസികളിൽ ചിലർ വികാരി അത് വായിക്കട്ടെ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എന്നാലല്ലേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്ന് അവർ വിളിച്ചു പറഞ്ഞെങ്കിലും അത് ചെവിക്കൊള്ളാൻ സഹവികാരി തയ്യാറായില്ല. തുടർന്ന് ബലിവേദിയിൽ തർക്കമൊഴിവാക്കാൻ വികാരി അറിയിപ്പ് വായിക്കുന്നത് ഒഴിവാക്കി മടങ്ങി. എന്നാൽ സഹവികാരിയുടെ അക്രമവും ആക്രോശവും അധിക്ഷേപവും കണ്ട് വിശ്വാസികൾ അക്ഷരാർത്ഥത്തിൽ പകച്ചുപോയി. ഇടവകക്കാർ സഹവികാരിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് പരാതി നൽകി. പള്ളിയുടെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അനുസരണക്കേട് കാണിച്ച വൈദികനെതിരെ ശക്തമായ ശിക്ഷാ നടപടികൾ വേണമെന്ന് വിശ്വാസി സമൂഹം ആവശ്യപ്പെടുന്നു. കാനൻ നിയമപ്രകാരം സസ്പെൻഷൻ അടക്കം ലഭിക്കാൻ സാധ്യതയുള്ള ഗുരുതരമായ തെറ്റാണ് സഹവികാരിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സംഭവത്തെക്കുറിച്ച് അതിരൂപത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ്. സഹവികാരിയാകട്ടെ സഭ നിരോധിച്ച കുർബാനയ്ക്കായി വിമതർക്കൊപ്പം നിലകൊള്ളുന്നയാളാണ്. വിമതർ ജൂനിയർ വൈദികരെ ബലിവേദിയിൽ പോലും അതിക്രമം കാട്ടുന്നതിന് പരിശീലിപ്പിക്കുകയാണെന്നതിന്റെ പ്രകടമായ തെളിവായാണ് സംഭവം വിലയിരുത്തുന്നത്. സീനിയർ വൈദികനെതിരെ സഹവികാരിയുടെ അതിക്രമവും അച്ചടക്കരാഹിത്യവും എങ്ങും ചർച്ചയായിരിക്കുകയാണ്. മുൻപും പലതവണ ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനെ സഹവികാരി ഫാദർ ജെഫ് പെഴേലിപ്പറമ്പിൽ ഭീഷണിപ്പെടുത്തുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്തിട്ടുണ്ടെന്ന് ഇടവകക്കാർ കുറ്റപ്പെടുത്തി. പള്ളിയിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ മിതവാദിയായ ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ സംയമനത്തോടെ പരിഹരിക്കുകയായിരുന്നുവെന്ന് വിശ്വാസികൾ പറഞ്ഞു. മഞ്ഞപ്ര പള്ളിയിൽ ഞായറാഴ്ച വൈകുന്നേരങ്ങളിൽ ഏകീകൃത കുർബാന അർപ്പിച്ചിരുന്നു.
അതിരൂപതയിൽ 8 ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുന്നത് സംബന്ധിച്ച തർക്കത്തെ തുടർന്ന് വിമതർ ഇടപെട്ട് വൈകുന്നേരങ്ങളിൽ ഏകീകൃത കുർബാന നിർത്തിവെച്ചിരുന്നു. സഹവികാരിക്കെതിരെ നടപടിയെടുക്കുന്നതിനൊപ്പം ഏകീകൃത കുർബാന ഇടവകയിൽ പൂർണ്ണമായും നടപ്പാക്കണമെന്നും വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. ദിവ്യബലി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച സഹവികാരിയെ മാതൃകാപരമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്നും ഇടവകയിൽ സമാധാനാന്തരീക്ഷം നിലനിർത്തണമെന്നും ആവശ്യപ്പെട്ട് ഇടവക വിശ്വാസികൾ ഒപ്പ് സമാഹരിച്ച് അതിരൂപത കൂരിയയ്ക്ക് പരാതി നൽകി. ഇടവകക്കാരുടെ പരാതി ഇങ്ങനെ: സ്നേഹബഹുമാനപ്പെട്ട എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് മുൻപാകെ മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളിയിലെ താഴെ പേരെഴുതി ഒപ്പിട്ടിരിക്കുന്ന വിശ്വാസികൾ സമർപ്പിക്കുന്ന അപേക്ഷ. അഭിവന്ദ്യ പിതാവെ, ഞങ്ങളുടെ ദേവാലയത്തിൽ 24/11/2024 ഞായറാഴ്ച രാവിലെ 5:30-നുള്ള ദിവ്യബലി അർപ്പിച്ചത് ബഹുമാനപ്പെട്ട സഹവികാരി ഫാദർ ജെഫ് പോഴോലിപ്പറമ്പിലാണ്. എന്നാൽ കുർബാന മധ്യേയുള്ള അറിയിപ്പുകൾ ബഹുമാനപ്പെട്ട വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനാണ് നടത്തിയത്. അറിയിപ്പുകൾ വായിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ രൂപതയിൽ നിന്നും വന്നിട്ടുള്ള സർക്കുലർ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി വായിക്കുവാൻ തുടങ്ങിയപ്പോൾ സഹവികാരി ഫാദർ ജെഫ് പോഴോലി പറമ്പിൽ അൾത്താരയിൽ വെച്ചിട്ടുള്ള മൈക്ക് എടുത്തു മാറ്റുകയും സർക്കുലർ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും വളരെ ആക്രോശത്തോടെ ഇത് ഇവിടെ വായിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കുകയും ചെയ്തു. വിശ്വാസികളിൽ ചിലർ വികാരിയച്ഛൻ അത് വായിക്കട്ടെ, എന്നാലല്ലേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. കുർബാന മധ്യേ സഹവികാരി കാണിച്ച അച്ചടക്കരാഹിത്യവും അനുസരണക്കേടും ബഹുമാനപ്പെട്ട ഫൊറോന വികാരി സെബാസ്റ്റ്യൻ ഊരക്കാടൻ അച്ഛനെ ജനസമൂഹത്തിൽ ആക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമായിരുന്നു. ദിവ്യബലി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച സഹവികാരി ഫാദർ ജെഫ് പോഴോലി പറമ്പിലിനെതിരെ മാതൃകാപരമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്നും ഇടവകയിൽ സമാധാന അന്തരീക്ഷം നിലനിർത്തണമെന്നും വിനയപുരസരം അപേക്ഷിക്കുന്നു. പള്ളിയുടെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ സത്യാവസ്ഥ ബോധ്യപ്പെടുന്നതാണെന്ന് ഇടവകക്കാർ പരാതിയിൽ പറയുന്നു. അതേസമയം ബലിപീഠത്തെ അവമാനിച്ച മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന സഹവികാരിയെ സീറോ മലബാർ സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ഭാരവാഹികളായ ബിജു പോൾ നെറ്റിക്കാടൻ, പൗലോസ് കീഴ്ത്തറ, ഷൈബി പാപ്പച്ചൻ, സജി കല്ലറയ്ക്കൽ എന്നിവർ അതിരൂപത കൂരിയയ്ക്ക് നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടു. സഹവികാരിയുടെ ധിക്കാരപരമായ നീക്കങ്ങൾക്ക് സഭാ നേതൃത്വം 7 ദിവസത്തിനുള്ളിൽ ശിക്ഷാ നടപടികൾ എടുത്തില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങൾ CNA രൂപം കൊടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സഭാ പ്രബോധനങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തിയ മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളി സഹവികാരിയെ പുറത്താക്കണമെന്ന് AKCC ഇടവക യൂണിറ്റും ആവശ്യപ്പെട്ടു. അതേസമയം വിവാദങ്ങൾക്കിടെ മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കാണിക്ക മാതാവിന്റെ ദർശന തിരുനാളിന് കൊടികയറി. ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. എട്ടാമിടം ദിനമായ ഡിസംബർ 1-നാണ് തിരുനാൾ സമാപിക്കുന്നത്.